നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പഴുത്ത മാങ്ങയും കൊണ്ട് കേക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു മാങ്ങ എടുത്ത് തൊലിയെത്തി കളയാം. മാങ്ങ തൊലിയെത്തി കഴിഞ്ഞ് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് അരിഞ്ഞിടാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈ കപ്പിന് കാൽ ഭാഗം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര അളന്ന അതേ കപ്പിന് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കണം. അതിന് അരിപ്പയിലിട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ലപോലെ അരിക്കണം. ഒരു പ്രാവശ്യം അരിച്ച് അത് പിന്നെ എടുത്ത് രണ്ടാമതും കൂടി അരിക്കണം. എന്നാലേ കേക്ക് നല്ല സോഫ്റ്റാവും. ഇതാ ഇതുപോലെ. ഇനി ഒരു ബൗളിൽ നമ്മൾ അരച്ച് വെച്ച മാങ്ങ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി അരച്ച് വെച്ച മൈദ കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ മിക്സ് റെഡിയാകണം. കട്ട കെട്ടാൻ പാടില്ല. ഇനി നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ. 1 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി പാല് ചേർത്ത് കൊടുക്കുക.
2 ടേബിൾ സ്പൂൺ ഒഴിച്ച് ഇനി 1 ടേബിൾ സ്പൂണും കൂടി പാലൊഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. നല്ലപോലെ മിക്സ് ചെയ്യുക. പാലൊഴിക്കുമ്പം കൂടിപ്പോകാൻ പാടില്ല. ഇതേ പരുവത്തിനാകണം. ലാസ്റ്റ് മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീൽ പാത്രം ആയാലും പറ്റും, അലുമിനിയം പാത്രം ആയാലും പറ്റും. ഞാൻ അലുമിനിയം പാത്രം എടുത്തിട്ടുള്ളത്. ഓയിൽ പുരട്ടി കുറച്ച് മൈദ വിതറി കൊടുക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. നമുക്ക് കേക്കിൻ്റെ മിക്സിങ് ഒഴിച്ച് കൊടുക്കാം. ഇനി രണ്ട് ഇതുപോലെ അങ്ങ് തട്ടി കൊടുക്കുക. കേക്കിന് എയർ കയറിയിട്ടുണ്ടാവും, കേക്കിന് വിള്ളലാവും. അതുകൊണ്ട് ഗ്യാസ് ഓൺ ചെയ്ത് ചീനച്ചട്ടിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അടുപ്പത്ത് വെച്ച് ചക്ക കേക്ക് ഉണ്ടാക്കുമ്പോൾ എടുത്ത ഉപ്പായിരുന്നു. ഉപ്പ് ചൂടായി നമുക്ക് കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്ത് ഇനി അടച്ച് വെക്കാം. ഒരു 25 മിനിറ്റ് അടുത്തേക്ക് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. 25 മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. കേക്ക് നല്ല റെഡിയായി വരുന്നുണ്ട്. അടച്ച് വെക്കാം. ഇനി ഒരു 20 മിനിറ്റ് ആയി തുറന്ന് നോക്കാം. കേക്ക് റെഡി ആയിട്ടുണ്ട്. കത്തിയിലൊട്ടി പിടിച്ചിട്ടില്ല. നല്ല സൂപ്പർ കേക്കായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. കേക്ക് ഇളക്കിയെടുക്കാം. നല്ല കേക്കായിട്ടുണ്ട്, പൊട്ടിയിട്ടുമില്ല. കണ്ടില്ലേ, നല്ല സൂപ്പർ കേക്കായി, നല്ല ഭംഗിയുള്ള കേക്കായിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. കേക്ക് തിരിച്ചിട്ടാലും മതിയായിരുന്നു, ഞാനിങ്ങനെ കട്ട് ചെയ്ത് പോയത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കേക്കായിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മൾ കളറൊന്നും ഇട്ടിട്ടില്ല, ആ കേക്കിൻ്റെ മാങ്ങേൻ്റെ കളറാണ്. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കായി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.